Hello guys, welcome to Football Central. അങ്ങനെ മാൻ യുണൈറ്റഡ് സമനിലയിൽ കുരുങ്ങിയിട്ടുണ്ട്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു മത്സരം. എന്താ പറയുക, ഞാൻ ജയിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് അറിയില്ല, ടോട്ടലി മാറി മറിഞ്ഞെന്ന് പറയാം. ഈ ചങ്ങാതിയുടെ കഥ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ആൾക്ക് എന്തായാലും മുടി വെട്ടാനുള്ള ഒരു ഭാഗ്യമില്ല എന്ന് തോന്നുന്നു. സോ ഒരു ഫസ്റ്റ് ഇലവൻ നമുക്കറിയാം, എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഇലവൻ തന്നെയായിരുന്നു. അപ്പോൾ ഒരു പ്രതീക്ഷകളുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് കളികൾ അടുപ്പിച്ച് ജയിച്ച് വന്നൊരു ടീമാണ്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു മെൻറ്റാലിറ്റി കാണിക്കുമെന്ന് വിചാരിച്ചു, കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ഡൗൺ ആയെങ്കിലും ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു ഗോൾ വന്നു വെച്ച്, എന്താ പറയുക, അങ്കിൾ കസ്മീരോൻ്റെ ഒരു ഹെഡറാണെന്ന് പറയാം. ആ ഒരു ഹെഡർ എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുടെ ഒരു പെർഫോമൻസ് എടുത്ത് പറയാം. നമുക്ക് ഡിഫെൻസീവ്ലി ആണെങ്കിലും ആള് ഒത്തിരി ടീമിന് വേണ്ടി കളിക്കുന്നുണ്ട്. ഈ ആളുടെ കാലം കഴിഞ്ഞെന്ന് പറഞ്ഞവർക്കൊക്കെ ഒരു തിരിച്ചടിയായിരുന്നു. കഴിഞ്ഞ കളികളിൽ അത്യാവശ്യം ആളുടെ നല്ല രീതിയിൽ തന്നെ ആള് ക്ലാസ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ച വെച്ചിട്ടുണ്ടോ കാഴ്ച വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം അത്രയും ഒരു ടോപ്പായിട്ടുള്ള പ്ലെയർ തന്നെയാണ് ആളിപ്പോഴും ആ മെൻറ്റാലിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഫസ്റ്റ് ഹാഫ് കഴി ഫസ്റ്റ് ഹാഫ് ആയപ്പോഴേക്കും നമുക്ക് പോയിന്റ്സ് ടേബിളിൽ രണ്ടാമത് വന്നൊരു ടീമാണ്. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ തന്നെ തുടക്കം തന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് ഗോൾ വീണു. ടോട്ടലി ഒരു എന്താ പറയുക, ഒരു ഫ്രസ്ട്രേഷൻ തന്നെയായിരുന്നു. ടി വി ഓഫ് ചെയ്യാൻ തോന്നിയൊരു മൂമെന്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് ഈ ഒരു ഗോൾ നോക്കിയാൽ കാണാം നമുക്ക് ഡാലോട്ടിൻ്റെ ഒരു പിഴവാണെന്ന് പറയാം. ആൾക്കത് ക്ലിയർ ചെയ്ത് കളയായിരുന്നു. പക്ഷെ അങ്ങനെ അവർ രണ്ട് ഗോൾ അടിച്ച് മുന്നിൽ വന്നെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ന്യൂ മാനേജർ ബൗൺസ് അവർ കാണിച്ച് അങ്ങനെ രണ്ടേ ഒന്നിന് അവർ എന്താ പറയുക ലീഡ് എടുത്തെന്ന് പറയാം. Elliot Anderson എന്താ പറയുക, what A player, class ആണെന്ന് പറയാം. ആള് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ. ആളെന്തായാലും അടുത്ത സീസണിൽ അല്ലെങ്കിൽ ജാനുവരിയിൽ ബിഗ് ക്ലബ്ബുകൾ എന്തായാലും ആൾക്ക് വേണ്ടി വരും. കാരണം അത്രയും ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരു പ്ലെയറാണ്. എല്ലാം കൊണ്ടും എന്താ പറയുക ടോപ്പായിട്ടുള്ള ഒരു ക്ലാസ് പെർഫോമൻസ് ആയിരുന്നു. ആളെന്തായാലും ആൾക്കൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. അങ്ങനെ അമാദിൻ്റെ ആ ഒരു വോളി ഓഫ് എന്താ പറയുക, അതടിച്ച പിന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പിന്നെയും നമ്മൾ ജയിക്കുമെന്നുള്ളത്. ആ ഒരു വോളി എന്തൊക്കെ പറഞ്ഞാലും ആളുടെ ഒരു ഒരു പവർഫുൾ ഷോട്ട് തന്നെയായിരുന്നു. അതിപ്പോൾ ആ ഒരു ഗോള് ആളുടെ ആദ്യത്തെ ഗോളാണ്, ഈ സീസണിലെ ആദ്യത്തെ ഗോളാണ്. അത്രയും ടോപ്പായിട്ട് വന്നതായിരുന്നു കളി. പക്ഷേ വന്നിട്ടും യുണൈറ്റഡിന് ജയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞാൻ വിചാരിച്ച ഡിഫെൻസീവിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് പിടിച്ചിടുമെന്നാണ്. അമാദിൻ്റെ ഒരു പിഴവായിരുന്നു ആ ഹെഡർ. ആൾക്ക് കൃത്യമായിട്ട് അത് എന്താ പറയുക ഗിബ്സ് വൈറ്റിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ആളുടെ പെർഫോമൻസ് അടിപൊളി തന്നെയായിരുന്നു. ടോട്ടലായിട്ട് എന്താ പറയുക നല്ല രീതിയിൽ തന്നെ കളിച്ച്. അപ്പം നമുക്കൊരു ക്ലാസ് ആയിട്ടുള്ള പ്ലെയർ കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം അത്രയും സ്ട്രഗിൾ ചെയ്തൊരു പ്ലെയറാണ്. പക്ഷെ ഇപ്പോൾ ആളുടെ പെർഫോമൻസ് അത്രയും റൂബൻ അമോറിം വന്നേ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാറിയിട്ടുണ്ടെന്ന് പറയാം. ഗിബ്സ് വൈറ്റിൻ്റെ ആ ഒരു ഗോളോടെയാണ് അവർ എന്താ പറയുക സമനിലയിലേക്ക് വന്നതെന്ന് പറയാം. ബ്രൂണോൻ്റെ ഒക്കെ പെർഫോമൻസ് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അത്ര പോരായിരുന്നു എന്നുള്ളതാണ്. ടോട്ടലി എന്താ പറയുക യുണൈറ്റഡിന് ജയിക്കായിരുന്നു. പക്ഷെ എന്നാലും ഒരു കുറച്ചും കൂടി മെൻറ്റാലിറ്റി കാണിച്ച് നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് കളിച്ചെങ്കിൽ എന്തായാലും വിജയിക്കാൻ പറ്റിയൊരു മത്സരമായിരുന്നു. പക്ഷേ എന്തോ എന്തായാലും തോറ്റില്ല, ഒരു സമനിലയാണ്. പക്ഷേ പൊരുത് നേടിയെന്നൊന്നും പറയാൻ പറ്റിയൊരു സമനിലയായിരുന്നില്ല. അത്യാവശ്യം ജയിക്കണമെങ്കിൽ ജയിക്കായിരുന്നു. പക്ഷെ എന്തോ ഭയങ്കരമായിട്ടൊരു ഒരു ഫ്രസ്ട്രേഷൻ പോലെ തോന്നി തോറ്റപ്പോൾ. രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്ന് ഉയർന്നു വരണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അഞ്ചാം സ്ഥാനത്തേക്കായി. അപ്പം ഇനി നമുക്കറിയാം അടുത്ത കളി ടോട്ടനമായിട്ടാണ്. അപ്പം അതെങ്ങനെയാണ് മാനേജ് ചെയ്യുമെന്നറിയില്ല. അപ്പം എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.